സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു പെൺകുട്ടീൻ്റെ വീഡിയോ കണ്ടു, സംസാരിക്കുന്ന ഇതൊക്കെ ഞാൻ കണ്ടു. ശോഭ എന്നാണ് അവളെ പേര്, ശോഭ എന്നാണ് ഞാൻ കണ്ടത്. അപ്പം വൃത്തികെട്ട, അതായത് ഈ അരുണിൻ്റെ വോയിസൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ആ കുട്ടി. അയ്യോ, ഇവനൊക്കെ സാമിയാന്ന്, ആസാമിയാണോ സാമിയാണോ എന്തെന്നാന്ന് ഞാനറിയില്ല. അത്രയും വളരെ വൃത്തികെട്ട രീതിയിലുള്ള സംസാരമാണ്. ഒരു ലേഡീസ് വിളിച്ച് സംസാരിക്കുമ്പോൾ അവരോട് സംസാരിക്കുന്ന ആ വാക്കുകളില്ലേ, അമ്മോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ കൂതറകളോട് നീ എന്തിനാ സംസാരിച്ചതെന്ന് ഞാൻ ചോദിക്കാൻ നിൽക്കുന്നത്. എൻ്റെ അടുത്ത് അവളെ നമ്പറില്ല, എനിക്ക് എൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്താണ് എനിക്ക് കിട്ടുക എന്നത്. ഈ കൂതറകളോട് സംസാരിച്ചിട്ട് എന്താ എനിക്ക് കിട്ടുന്നത് ശോഭേ? ഏ ഞാനതാ ആലോചിക്കുന്നത്. ഞാൻ പറയുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയുന്നില്ല, എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ലസേച്ചി എന്താ മറുപടി ഇതിന് പറയാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നു, ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന ഒറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൾക്കൊക്കെ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനേ നേരം ഉണ്ടാവും, വേറെ ഒന്നിനും നേരം ഉണ്ടാവില്ല. ഈ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങേ ഭാഗത്തുനിന്ന് ഞാൻ ഒറ്റൊരു കാര്യത്തിന് മാത്രമേ ഞാൻ ഈ ഒരു ഇവളുമായിട്ട് എതിർപ്പുള്ളൂ. അതായത് സകല ക്ഷേത്രങ്ങളിലും പോയിട്ട് റീൽസിന് വേണ്ടിയിട്ട്, അതായത് കച്ചവടത്തിന് വേണ്ടിയിട്ട് മാത്രം ഹിന്ദു ദൈവങ്ങളെ ആരാധിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ പാറ മോളോട് എനിക്ക് ഈ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അതായത് ഇത് ഒറിജിനാലിറ്റീൻ്റെ പ്രശ്നവുമില്ല. ഇതിപ്പം നിങ്ങൾ ആരെങ്കിലും ഒരാൾ ചോദിച്ചാൽ ഒരാൾ ചോദിച്ചാൽ മതി, ഒന്ന് ഞങ്ങളെ മുന്നിൽ വരച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഏയ് അങ്ങനെ വരക്കാൻ പാടില്ല, സലീമാട്ടൻ ചീത്ത പറയും എന്നൊക്കെ പറഞ്ഞിട്ട്, ഞങ്ങൾക്കറിയില്ലേ ഇതെന്താ സംഭവം, ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെന്നാണെന്നുള്ളത് നിങ്ങളായിട്ട് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കായിട്ട് തന്നെ അറിയാം. കാരണം ഇതൊരു കോക്കസാണ്. കോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് എന്താ അറിയാവോ? എന്താണ് അതുണ്ട്. അത് കുറച്ചും കൂടി ടൈം എടുക്കും. കാരണം ഈ സത്യം ചെരുപ്പ് ചുറ്റി പുറംലോകം ചുറ്റിയിട്ട് വരിക എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നില്ലേ, അത് അതേപോലെയാണ്. എന്തായാലും എല്ലാത്തിനും അതിൻ്റെ സാധാ സമയമുണ്ട് ദാസാന്നാണ്. അപ്പം തീർച്ചയായിട്ടും അതിൻ്റെതായ സമയമുണ്ട് ദാസ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അന്നേരം പറയാൻ പറ്റും. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്, ലസ് ചേച്ചി ഇതൊക്കെ സത്യമാണോ? ഇതൊക്കെ സത്യമാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാനായിട്ട് പറയുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. ചാനലിൽ വരെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളല്ലേ ഇതിനൊക്കെ മറുപടി പറയേണ്ടത്, ആണോ അല്ലയോ? തീർച്ചയായിട്ടും നിങ്ങൾക്കൊരവസരം തരും. ആ അവസരത്തിന് വേണ്ടിയിട്ട് ഞാനും വെയിറ്റ് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, കർമ്മ എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അത് തിരിച്ചു കുത്തിയിരിക്കും. ആ കർമ്മക്ക് വേണ്ടിയിട്ടാണ് ഞാനും ഇത്ര നേരം കാത്തു നിൽക്കുന്നത്. എന്തായാലും നമുക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയോടെ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ, അന്നും ഞാൻ ചിരിച്ചിട്ടുണ്ട്, ഇന്നും ഞാൻ ചിരിച്ചിട്ടുണ്ട്. ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ പല പല കാര്യങ്ങൾ ഇവള് എന്നെ പറ്റിയിട്ട് എൻ്റെ മക്കളെ ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മേനെ ഞാൻ പിന്നെന്താ പറയണ്ട വൃത്തികെട്ടവളാക്കി, ഇതൊക്കെ പറഞ്ഞിട്ടും ഞാൻ എൻ്റെ ചിരിച്ച മുഖത്തോടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നാളെ കർമ്മ എന്ന് പറയുന്നൊരു സംഭവം അത് തിരിച്ചു വരും എന്നുള്ള ഉറച്ചൊരു വിശ്വാസക്കാരിയാണ് ഞാൻ. ആ ഒരു ഉറച്ച ഇതിൻ്റെ മേലെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ആ കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വിളക്ക് കത്തിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, വിളക്ക് കത്തിക്കാറുണ്ട്, പിന്നെ വ്രതം എടുക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാനും ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു ശുദ്ധിയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ, വൃത്തിയോടും വെടിപ്പോടും കൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ അത് നൂറ് ശതമാനം അത് നീതി പുലർത്തി എന്നുള്ളൊരു കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു വീഡിയോ നിങ്ങൾ എടുത്തു വെച്ചോ. Okay, just wait and see.